മെയ് 26, 27, 28 തീയതികളിൽ അതിരമ്പുഴയിൽ നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായിട്ടുള്ള വാഹന പ്രചാരണ കലാജാഥയ്ക്ക് തുടക്കമായി. കുടുംബശ്രീയുടെ സാംസ്കാരിക വേദിയായ രംഗശ്രീ കമ്മ്യൂണിറ്റി തിയേറ്ററിന്റെ നേതൃത്വത്തിലുള്ള വാഹന പ്രചാരണ കലാജാഥയാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്.
കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്നും ബുധനാഴ്ച രാവിലെ പര്യടനം ആരംഭിച്ച കുടുംബശ്രീ സർഗോത്സവം വാഹന പ്രചരണ കലാജാഥ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പരമായും സ്ത്രീകളെ ഉന്നമനത്തിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ പ്രസ്ഥാനമാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീയുടെ ഏത് ലക്ഷ്യത്തോടു കൂടിയാണോ ആ പ്രസ്ഥാനം തുടങ്ങിയത്, അതിൻ്റെ ഏറ്റവും ഉന്നതിയിലെത്തുന്നതിന് നമ്മുടെ സമൂഹത്തിലെ വനിതകൾക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് കലാപരമായ അവരുടെ കഴിവുകൾ അത് പ്രദർശിപ്പിക്കുന്നതിനും അവർക്ക് അതിനുള്ള ആവേശം, ബാക്കിയുള്ളവർക്ക് അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നതിനും ഈ അരങ്ങ് പോലെയുള്ള കലോത്സവങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുത്തിയാണ് ജാഥ നടക്കുന്നത്.
ഒരു യുദ്ധത്തിന്റെ ഇരയാണു ഞാൻ. അണുവായുധങ്ങൾ മനുഷ്യന്റെ തലമുറ തോറും അടിത്തറമാക്കി മാറ്റും, വികൃതമാക്കി മാറ്റും. യുദ്ധം നിങ്ങളെയും വികൃതമാക്കും.
മനസ്സിലായില്ല, ഇതെന്താ ഇവിടെ പരിപാടി?
അടുത്തയാഴ്ചത്തെ യുദ്ധത്തിന്റെ റിഹേഴ്സലാ. എന്ന് വെച്ചാൽ മെയ് 26, 27, 28 കോട്ടയം അതിരമ്പുഴയിലേക്ക് വാ. യുദ്ധമെന്തെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
ചങ്ങനാശ്ശേരി, കറുകച്ചാൽ, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം എന്നിവിടങ്ങളിൽ ബുധനാഴ്ച ജാഥ നടന്നു. മെയ് 22-ന് വൈക്കം, തലയോലപ്പറമ്പ്, പാല, ഈരാറ്റുപേട്ട എന്നിവിടങ്ങളിൽ കലാജാഥ അരങ്ങേറും. മെയ് 24-ന് കുമരകം, തിരുവാർപ്പ്, അയ്മനം, മെഡിക്കൽ കോളേജ്, അതിരമ്പുഴ, നീണ്ടൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി മെയ് 24-ന് വൈകുന്നേരം ഏറ്റുമാനൂരിൽ സമാപിക്കും. i4U news, Ettumanoor.